DAILY ANOINTING എന്ന ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, യുവജനങ്ങളെ, മാതാപിതാക്കന്മാരെ, അപ്പച്ചന്മാരെ, അമ്മച്ചിമാരെ, പ്രിയ വൈദികരെ, സന്യസ്തരെ, സ്വദേശത്തും വിദേശത്തുമായിരിക്കുന്നവരെ എല്ലാവരെയും ഈ ഡെയിലി അനോയിൻറ്റിങ് എന്ന ഈ ശുശ്രൂഷയിലേക്ക് പ്രത്യേകം സ്നേഹത്തോടെ നിങ്ങളെ welcome ചെയ്യുകയാണ്. എല്ലാവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ കുഞ്ഞു മക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങളുടെ മേലെ വലിയൊരു അഭിഷേകം നിറയപ്പെടാൻ വേണ്ടി, പഠിക്കുന്ന കുട്ടികൾ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം നിറയപ്പെടാൻ വേണ്ടി, വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ, കൈക്കുഞ്ഞുങ്ങൾ, ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് കർത്താവിൻ്റെ തിരുമുമ്പിൽ സമർപ്പിച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇന്ന് ഈ ഡെയിലി അനോയിൻറ്റിങ്ങിലൂടെ വലിയൊരു ശക്തി നമ്മൾ ഇന്ന് സ്വീകരിക്കാൻ വേണ്ടി പോവുക. ഓരോ ദിവസവും ഓരോ ദിവസവും കർത്താവിൻ്റെ ശക്തി സ്വീകരിച്ച്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ച് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ അവിടെ നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുകയാണ്. നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുകയാണ്. നമുക്കറിയാം, ഓരോ ദിവസവും നമ്മുടെ വീട്ടിലേക്ക് വാട്ടർ ടാങ്കിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് പൈപ്പ് കണക്ഷനിലൂടെ ഓരോ ദിവസവും വെള്ളം വരുന്നത് കൊണ്ടാണ് നമുക്കാവശ്യമായ കുടിവെള്ളം ലഭിക്കുന്നത്, അല്ലേ? അപ്പോൾ ഇങ്ങനെ ഓരോ ദിവസവും ഈ സ്വർഗത്തിൽ നിന്ന് സ്വർഗത്തിൽ നിന്ന് ഈ വാട്ടർ ടാങ്കിലൂടെ സ്വർഗത്തിലെ അപ്പൻ പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ വർഷിക്കുമ്പോൾ അത് വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് സമരിയാക്കാരി സ്ത്രീ കിണറ്റിൻകരയിൽ നിന്നപ്പോൾ കർത്താവ് പറഞ്ഞില്ലേ, ഞാൻ തരുന്ന ജലം കുടിച്ചാൽ നിനക്കൊരിക്കലും പിന്നെ ഈ കിണറ്റിൻകരയിലേക്ക് വരേണ്ടി വരില്ല. കണ്ടോ? അതായത് കർത്താവ് തരുന്ന ആ ജലം. അപ്പോൾ ഈ പരിശുദ്ധാത്മാവാകുന്ന ആ ജലം നമ്മൾ പാനം ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ ആ അഭിഷേകത്തിൽ മുന്നേറുക. അപ്പോൾ ഓരോ ദിവസവും ഈ ഡെയിലി അനോയിൻറ്റിങ് എന്ന ഈ ശുശ്രൂഷയിലൂടെ അനേകം മക്കൾക്ക് ഈ ശുശ്രൂഷ അനുഗ്രഹപ്രദമായി മാറുന്നു എന്ന് അറിയാൻ കഴിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട് പ്രിയപ്പെട്ടവരെ. ആദ്യമേ തന്നെ നിങ്ങളോടൊരു കാര്യം പ്രത്യേകം ബ്രദർ ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ജൂൺ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊൻപത് വരെ കോട്ടയം ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് ബ്രദർ നയിക്കുന്ന ശക്തീകരണ ധ്യാനമുണ്ട്. നിങ്ങൾ ഇതുവരെ ഈ ധ്യാനത്തെക്കുറിച്ച് കേട്ടിട്ടില്ല എങ്കിൽ, ഇനി ബുക്ക് ചെയ്തിട്ടില്ല എങ്കിൽ താഴെ കാണുന്ന നമ്പർ വിളിച്ച് പെട്ടെന്ന് ബുക്ക് ചെയ്തു. ഇനി വളരെ കുറച്ച് സീറ്റ് മാത്രമേ ഉള്ളൂ. ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് വിളിച്ച് ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഒരുമിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, പ്രാർത്ഥിക്കാം, നേരിട്ട് കാണാം. കർത്താവിൻ്റെ വലിയ അത്ഭുതങ്ങൾ ഈ DAILY ANOINTING എന്ന ശുശ്രൂഷയിലൂടെ ദൈവം ചെയ്യുന്ന സമയങ്ങളാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ ദിവസവും എത്രമാത്രം അനുഗ്രഹപ്രദമാണല്ലേ, എത്രമാത്രം അനുഗ്രഹപ്രദമാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വിശ്വാസത്തോടെ ജീവിക്കുക എന്ന് പറയുന്നത് വളരെ വെല്ലുവിളി നിറഞ്ഞൊരു കാലഘട്ടമാണ്. ശരിയാണോ? വളരെ വെല്ലുവിളി നിറഞ്ഞൊരു കാലഘട്ടമാണ്. നിങ്ങൾ വിഷമിക്കരുത് കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആരൊക്കെയോ വിഷമിക്കുന്നതായിട്ട് ഈശോ കാണിച്ചിരുന്നുണ്ട്. നിങ്ങൾ കർത്താവ് കൂടെ ഉണ്ട്. നിങ്ങൾ ആ വിഷമിക്കുന്ന കാര്യത്തിൽ, നിങ്ങളിപ്പോൾ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ആ കാര്യത്തിൽ കർത്താവ് ഇടപെടുന്നതായിട്ട് ഈശോ പറയുന്നു. പ്രൈസല്ലോ. അതുകൊണ്ട് സന്തോഷത്തോടെ ഇരുന്നോ, കർത്താവ് ഇടപെട്ടുകൊണ്ടിരിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ മധ്യസ്ഥ പ്രാർത്ഥന നമ്പറിൽ വിളിച്ചറിയിക്കുകയോ വാട്സപ്പിലൂടെ മെസ്സേജ് വിടുകയോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. Elshaddai ടീമംഗങ്ങൾ ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവിൻ്റെ തിരുമുൻപിൽ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഈ കാലഘട്ടത്തിൽ വിശ്വാസത്തോടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഒരു വെല്ലുവിളി നിറഞ്ഞ ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, യുദ്ധം ഒക്കെ മുറുകിക്കൊണ്ടിരിക്കുക അല്ലേ? ഇസ്രായേൽ, അമേരിക്ക, അതുപോലെ ഇറാൻ ഒക്കെ മുറുകിക്കൊണ്ടിരിക്കുക. മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകുമോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോവുക. ലോകസമാധാനത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. എന്നാൽ എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത് അല്ലേ? അപ്പോൾ ആരും നശിച്ചു പോകരുത്. പക്ഷേ ചിലരുടെയൊക്കെ തീരുമാനങ്ങളാണ് വലിയ വലിയ യുദ്ധങ്ങളിലേക്ക് പോകുന്നത് അല്ലേ? വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം, അതൊക്കെയാണ് വലിയ യുദ്ധത്തിലേക്ക് പോകുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ കൃപ നിറയപ്പെടാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ തീവ്രവാദങ്ങൾ പരിപൂർണമായി ഭൂമിയിൽ നിന്ന് ഇല്ലാതാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ സഹോദരങ്ങളും പരസ്പരം സ്നേഹിക്കണം, സ്നേഹത്തോടെ പെരുമാറണം. നമ്മൾ നമ്മുടെ കുടുംബത്തിൽ അല്ലേ എല്ലാവരും ഒരുമിച്ച് സ്നേഹത്തോടെ ഇരിക്കുന്ന സമയങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൻ, അമ്മ, മക്കൾ, ഇനി അപ്പൂപ്പൻ, അമ്മുമ്മ അവരുണ്ടെങ്കിൽ അവർ, സഹോദരങ്ങളൊക്കെ ഒരുമിച്ച് സ്നേഹത്തോടെ അല്ലേ ഒരുമിച്ച് സംസാരിച്ചൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഔട്ടിങ്ങൊക്കെ പോകുമ്പോൾ എന്തൊരു സന്തോഷമാണ്. ഇനി അതേ വീട്ടിൽ തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം, ഒരു കലഹം, അസ്വസ്ഥതയൊക്കെ വരുമ്പോൾ എത്ര മാത്രം നമ്മൾ സങ്കടപ്പെടും അല്ലേ? അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് സ്നേഹത്തിൽ മുമ്പോട്ട് പോകാനാണ്, സ്നേഹത്തോടെ നമ്മുടെ ജീവിതങ്ങളൊക്കെ മുമ്പോട്ട് പോകാനാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് അല്ലേ? അതിലൂടെ കർത്താവ് കർത്താവ് ഒത്തിരി സന്തോഷിക്കും കേട്ടോ, ഒത്തിരി സന്തോഷിക്കും. ഈ ഡെയിലി അനോയിൻറ്റിങ് എന്ന് പറയുന്ന ഈ ശുശ്രൂഷ ഈ ഒരു സ്നേഹത്തിൽ നമ്മളെ കൊണ്ടുപോകും, സ്നേഹത്തിൽ നമ്മളെ ഒന്നിപ്പിക്കും. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന മക്കളെ ദൈവസ്നേഹത്തിൽ ഒന്നിപ്പിക്കും. ദൈവം സ്നേഹത്തിൽ ഒന്നിപ്പിക്കും, ദൈവസ്നേഹത്തിൽ ഒന്നിപ്പിക്കും. ഈ ശക്തി സ്വീകരിക്കുമ്പോൾ അങ്ങനെയാണ്. കർത്താവിൻ്റെ കൂടെ നടക്കുമ്പോൾ നമുക്കൊക്കെ കിട്ടുന്നൊരു ഗിഫ്റ്റാണത്, സ്നേഹം. സ്നേഹമല്ലേ? ആ സ്നേഹം നമ്മളിൽ കിട്ടുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ സ്നേഹം കൊണ്ട് ജ്വലിക്കും. ഒരു പക്ഷേ നമ്മളോട് ദേഷ്യപ്പെട്ടവർ, ശത്രുത കാണിച്ചവർ, അവരെ പോലും നമ്മൾ സ്നേഹിക്കുന്ന വിധത്തിൽ നമ്മൾ മാറും. അതുപോലെ കർത്താവിൻ്റെ സ്നേഹം നമ്മളിൽ നിറയും. അപ്പോൾ നമ്മുടെ ജീവിതങ്ങൾ, നമ്മുടെ കുടുംബങ്ങൾ, നമ്മളായിരിക്കുന്ന ഇടങ്ങളൊക്കെ സ്നേഹം കൊണ്ട് നിറയുമ്പോൾ എത്ര സന്തോഷമാണ്. ഇവിടെ ഒരു ഒരു സ്വർഗീയമായ ഒരു അന്തരീക്ഷമാണല്ലേ, ഒരു ഹെവൻലി അനോയിൻറ്റിങ് അവിടെ മുഴുവൻ നിറയപ്പെടും സ്നേഹമുണ്ടെങ്കിൽ. ഇപ്പോൾ നമ്മൾ ഒരു ജോലി സ്ഥലത്ത് ആയിരിക്കുകയാണെന്ന് വിചാരിക്കുക, അവിടെ ഉള്ള സ്റ്റാഫുകൾ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ബോസ് സ്നേഹത്തോടെ പെരുമാറുകയാണെങ്കിൽ എന്തൊരു സന്തോഷമായിരിക്കും. ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മളെല്ലാവരും കണ്ട ഒരു വാർത്തയാണ്, ഒരു അഡ്വക്കേറ്റ് വേറെ അഡ്വക്കേറ്റിനെ തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ജൂനിയറായിട്ടുള്ള ഒരു അഡ്വക്കേറ്റിനെ എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോൾ മുഖത്തട്ടടിച്ചു. ആ പെൺകുട്ടിയുടെ മുഖം വളരെയധികം അല്ലേ, നമുക്ക് പോലും സഹിക്കാൻ പറ്റാത്ത വിധത്തിൽ ആ പാടുകൾ നിറഞ്ഞ രംഗം മീഡിയയിലൂടെയൊക്കെ കണ്ടു, സ്വന്തം സഹപ്രവർത്തക. അപ്പോൾ സ്നേഹമില്ലാത്ത സ്ഥലങ്ങൾ ഈ കാലഘട്ടത്തിലുണ്ട്. പ്രത്യേകിച്ച് സ്വന്തം കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ കൊന്നു കളയുന്ന അമ്മമാർ ഈ കാലഘട്ടത്തിൽ പെരുകിയിരിക്കുക. അതുപോലെ സ്നേഹമില്ലാത്ത അല്ലെങ്കിൽ സ്നേഹം തണുത്തു പോകുന്ന, അല്ലേ, വിശുദ്ധ ബൈബിളിൽ പറയുന്നുണ്ട് അവസാന നാളുകളിൽ സ്നേഹമില്ലാത്ത മനുഷ്യരുണ്ടാകും, പലരുടെയും സ്നേഹം തണുത്തുറഞ്ഞു പോകും, പലരുടെയും സ്നേഹം തണുത്തുറഞ്ഞു പോകും, വറ്റിപ്പോകും.
അപ്പോൾ എപ്പോഴും നമ്മുടെയൊക്കെ ലൈഫിൽ ആ ഒരു സ്നേഹം ഉണ്ടെങ്കിൽ ഒത്തിരി സന്തോഷമാണ് അല്ലേ? നമ്മളൊരു യാത്ര പോകുമ്പോൾ, നമ്മൾ വീട്ടിലായിരിക്കുമ്പോൾ ഒക്കെ കൂടെയുള്ളവർ, നമ്മുടെ സഹപ്രവർത്തകർ, നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ അയൽവാസികൾ ഒക്കെ സ്നേഹത്തോടെ പെരുമാറുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ അയൽവാസിയെ ദ്രോഹിക്കരുത്, സ്നേഹിക്കണമെന്നൊക്കെ കർത്താവ് പറയുന്ന കൽപ്പന അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവം തന്നെയാണല്ലേ. ഞാൻ വിചാരിക്കാറുണ്ട് മിക്കപ്പോഴും നമ്മുടെ അയൽവാസികളെ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. കാരണം ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകുന്നത് ആ ഭാഗത്തു നിന്നാണ്. പ്രത്യേകിച്ച് നമ്മളൊരു വീട് പണിയാൻ തുടങ്ങിയ, നമ്മുടെ വീട് അല്ലെങ്കിൽ ഒന്ന് പുതുക്കി പണിയാൻ തുടങ്ങിയ അയൽവാസിയുടെ സ്നേഹം ശരിക്കും നമുക്ക് മനസ്സിലാകും. അപ്പോൾ നമ്മളാരും അങ്ങനെ ഒന്നും ചെയ്യരുത് കേട്ടോ. സ്നേഹത്തോടെ നമ്മളെല്ലാവർക്കും നന്മ ചെയ്യുന്നവരായി മാറണം. ഞാൻ ഓർക്കാണ്, എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് പുതിയ വീട് വരുന്ന സമയത്ത് അവിടെ സാധനങ്ങൾ ഇറക്കാൻ വേണ്ടി എൻ്റെ അപ്പൻ അന്ന് ഞങ്ങളുടെ വേലിക്കെട്ട് വേലിക്കെട്ട് പൊളിച്ചു കൊടുത്തു. പൊളിച്ചു കൊടുത്ത് ഒരു വണ്ടി കയറ്റി സാധനം ഇറക്കി. അതുകൊണ്ട് അത് പൊളിച്ചു കൊടുത്തു. അത് ഭയങ്കര ഒരു സംഭവമാണ്. അതുപോലെ തന്നെ എൻ്റെ വീടിൻ്റെ പണി വന്നപ്പോൾ തൊട്ടിപ്പുറത്തുള്ള വീട്ടുകാർ അവരവരുടെ ഒരു സൈഡ് ഭാഗം പൊളിച്ച് തന്നു. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ ക്രമീകരിക്കാൻ പറ്റി. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സ്നേഹമുള്ള ഒരു പെരുമാറ്റം നമുക്കുണ്ടാവണം. നിങ്ങൾ പല വിധങ്ങളിലുള്ള ആവശ്യങ്ങളുമായിട്ടും പല സാഹചര്യങ്ങളിൽ നിന്നും വന്നിട്ടുള്ളവരുമായിരിക്കും. പക്ഷേ ഈ DAILY ANOINTING എന്ന ഈ ശുശ്രൂഷയിലൂടെ നമ്മളെല്ലാവരും തുല്യരാ, നമ്മളെല്ലാവരും തുല്യരാ. കർത്താവിൻ്റെ വലിയ ശക്തി നമ്മുടെ മേൽ നിറയപ്പെടും. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ശുശ്രൂഷ ചെയ്ത ഒരുമിച്ചാണ് നമ്മൾ, ഞാനും നിങ്ങളും നമ്മളെല്ലാവരും ഒരൊറ്റക്കെട്ടായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ ശക്തി നിറയപ്പെടുക, ദൈവത്തിൻ്റെ സാന്നിധ്യം, അനോയിൻറ്റിങ് അനോയിൻറ്റിങ് ആ ഒരു അഭിഷേകം നമ്മൾ റിസീവ് ചെയ്യും, നമ്മൾ സ്വീകരിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്തൊൻപതാം തിരുവചനം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്തൊമ്പതാം തിരുവചനം. നിങ്ങളിൽ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏതൊരു കാര്യവും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നടത്തിത്തരും. നിങ്ങൾ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏതൊരു കാര്യവും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നടത്തിത്തരും. ഉണ്ടോ? അപ്പോൾ രണ്ടുപേര് യോജിച്ച് ചോദിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ നമ്മൾ ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എത്ര പേരുണ്ട്. നമ്മൾ ഒരുമിച്ച് DAILY ANOINTING എന്ന് പറയുന്ന ഈ ഒരു പ്രാർത്ഥനയിലൂടെ, ഈ ഒരു ശുശ്രൂഷയിലൂടെ ചോദിക്കുന്ന എത്രയോ കാര്യങ്ങൾ, എത്രയോ ആവശ്യങ്ങൾ, എത്രയോ പ്രാർത്ഥനകൾ, നിയോഗങ്ങൾ കർത്താവ് നടത്തിത്തരും. കണ്ടോ, നിങ്ങളിൽ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏതൊരു കാര്യവും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നടത്തിത്തരും. ഇപ്പം ഈ ഭൂമിയിൽ രണ്ടുപേർ ഒരുമിച്ച് ചോദിക്കുമ്പോൾ തന്നെ നടത്തിത്തരുമെങ്കിൽ ഇത്രയും പേര് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവിനോട് ചോദിക്കുമ്പോൾ, പറയുമ്പോൾ എത്രയധികമായിട്ട് കർത്താവ് നമുക്ക് നടത്തിത്തരും. അതുകൊണ്ട് വിഷമിക്കണ്ട. നമ്മുടെ ജീവിതത്തിൽ ഏതൊരു പ്രശ്നത്തിനും പരിഹാരമുണ്ട് കർത്താവിൻ്റെ കയ്യിൽ. ഏതൊരു പ്രശ്നത്തിനും കർത്താവിൻ്റെ കയ്യിൽ പരിഹാരമുണ്ട്. അതുകൊണ്ട് സങ്കടപ്പെടണ്ട, കർത്താവ് കൂടെയുണ്ട്. DAILY ANOINTING എന്ന ഈ ശുശ്രൂഷയിൽ വിവിധങ്ങളായ പ്രാർത്ഥനകളുമായി കടന്നു വന്നിട്ടുള്ള ഒരുപാട് മക്കളുണ്ട്. അവരെല്ലാവരും ഈശോ കാണുകയാണ്. പ്രത്യേക ഈ സമയങ്ങളിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പൊന്നു കർത്താവേ, ഈ ശുശ്രൂഷയിൽ കടന്നു വന്നിട്ടുള്ള ഒരുപാട് പേരുണ്ട്. പ്രത്യേകമായി മാനസികമായ രോഗം, മാനസിക രോഗത്തിന് അടിമപ്പെട്ട മനുഷ്യർ, അവരെ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. പലവിധത്തിലുള്ള ഭയത്തിൻ്റെ അടിമത്തം ഉള്ളവരൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ദേഷ്യ സ്വഭാവമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കയ്യിൽ എത്ര അധ്വാനിച്ചിട്ടും കയ്യിൽ പൈസ കിട്ടുന്നില്ല, കിട്ടുന്ന പൈസ പെട്ടെന്ന് തീർന്നു പോവാം. അതൊരു തിന്മയുടെ പ്രവർത്തനം. അങ്ങനെയുള്ള മക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കുടുംബ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ മദ്യപാനം, പുകവലി, മയക്കമരുന്ന്, കഞ്ചാവ്, എം ഡി എം എ, രാസലഹരികൾ, അതുപോലെയുള്ള മാരകമായ പാപങ്ങളിലും പാപപ്രവർത്തികളിലും വ്യാപരിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു കർത്താവെ. കുടുംബ സമാധാനമില്ലാതെ വിഷമിക്കുന്ന ഒത്തിരി അമ്മമാരുണ്ട്, വീട്ടമ്മമാർ, ഒത്തിരി സ്ത്രീകളുണ്ട്, ഭാര്യമാരുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അതുപോലെ ആത്മഹത്യ ചെയ്യണമെന്ന് ഇപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറയുകയാണ്. ആത്മഹത്യ ചെയ്യണമെന്ന് തീരുമാനമെടുത്തിട്ടുള്ള ആരെങ്കിലും ഈ ശുശ്രൂഷ കാണുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് പറയുന്നു, ആത്മഹത്യ ചെയ്യണമെന്ന് തീരുമാനമെടുത്തിട്ട് ഈ ശുശ്രൂഷ കാണുന്നവരുണ്ട്. കർത്താവ് പ്രത്യേകമായിട്ട് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ എന്തിനെക്കുറിച്ച് ഓർത്താണ് ആ തീരുമാനമെടുത്തിരിക്കുന്നത്, ആ തീരുമാനത്തിൻ്റെ മേൽ കർത്താവായ യേശു ഇടപെടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കർത്താവ് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ, നിങ്ങളുടെ വേദനകളിൽ ഇടപെടുന്നുണ്ട് കേട്ടോ. ഒരിക്കലും അത് ചെയ്യരുത്. കർത്താവ് കൂടെയുണ്ട്, കർത്താവ് പ്രവർത്തിക്കുന്നുണ്ട്. പ്രീശലോ.
പിന്നെ അതുപോലെ തന്നെ പിടിവാശിയുള്ള അനേകം കുഞ്ഞു മക്കൾ, വാശി, എന്ത് കിട്ടണം, പെട്ടെന്ന് കിട്ടണം, പെട്ടെന്ന് നടക്കണം, പെട്ടെന്ന് സാധിച്ച് കിട്ടണം, പോകണമെന്ന് പറഞ്ഞാൽ പോകണം, വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, അങ്ങനെയുള്ള പിടിവാശി മൂലമുള്ള അനേകം മക്കളെ കർത്താവ് കാണുകയാണ്. അവരെയൊക്കെ സമർപ്പിക്കുന്നു കർത്താവെ. അങ്ങനെ വിവിധങ്ങളായ ആവശ്യങ്ങൾ, ഗർഭിണികളായിട്ടുള്ള പ്രിയപ്പെട്ടവരെ എല്ലാവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളുടെ മേൽ, പ്രാർത്ഥനകളുടെ മേൽ അങ്ങയുടെ കരം അങ്ങ് വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. DAILY ANOINTING എന്ന ഈ ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, കർത്താവിൽ നിന്ന് പുറപ്പെടുന്ന ശക്തി ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളുടെ മേലും ഈ ശക്തി ഇപ്പോൾ ഈ നിമിഷം നിറയപ്പെടട്ടെ. Lord bless Jesus, Holy Spirit anointing, anointing. ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ കർത്താവേ. അഭിഷേകം ചെയ്യണമേ, അഭിഷേകം ചെയ്യണമേ, അഭിഷേകം ചെയ്യണമേ. DAILY ANOINTING, ഓ ഒരു പുത്തൻ അഭിഷേകം. Glory, amen. Hallelujah, hallelujah. Thank you Jesus, thank you Jesus. Glory, hallelujah, amen. കർത്താവേ, അങ്ങ് വർഷിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ അഭിഷേകത്തെ ഓർത്ത് നന്ദി പറയുന്നു. പ്രത്യേകമായി തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്ന്, പൈശാചികമായ കെണികളിൽ നിന്ന് കർത്താവെ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. ആ ഒരു അഭിഷേകം ഞങ്ങളുടെ മേൽ പകരണമേ. പുതിയ കൃപകൾ, വരങ്ങൾ ഞങ്ങളുടെ മേൽ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷ നിങ്ങളുടെ ലൈഫിൽ വലിയൊരു മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ നിങ്ങളിതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഒരുപാട് പേര് ഈ ശുശ്രൂഷയിലൂടെ ശക്തി പ്രാപിക്കണമെന്ന് സ്വർഗം ആഗ്രഹിക്കുന്നു, സ്വർഗം. അതുകൊണ്ട് നമ്മുടെ ഒരു ഷെയർ വഴി അനേകം മക്കൾ യേശുവിനെ അറിയാൻ, ആ ശക്തി സ്വീകരിച്ച് പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും തകർച്ചയിൽ നിന്നും വരൾച്ചയിൽ നിന്നൊക്കെ എഴുന്നേൽക്കാൻ ഈ ശുശ്രൂഷയിലൂടെ ദൈവം സഹായിക്കുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ഓരോരുത്തരും വഴിയായെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ വലിയൊരു ബ്ലെസ്സിങ് കർത്താവ് നമുക്കും നമ്മുടെ കുടുംബത്തിനും തരും. അതുകൊണ്ട് എല്ലാവർക്കും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ, അതുപോലെ നിങ്ങളുടെ സാക്ഷ്യങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ അയച്ചു തരണം. കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി നമുക്ക് അതെല്ലാം വെളിപ്പെടുത്താം. കർത്താവിൻ്റെ കൃപ നമ്മുടെ മേൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.